ഗൈസ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഡേ my ലൈഫാണ് കേട്ടോ. Day my life, day my life, day my life. രാവിലെ തന്നെ നമുക്ക് കട്ടൻ കുടിക്കാം. കട്ടൻ കുടിച്ചോളൂ, കട്ടൻ കുടിച്ചോളൂ. അതായത് നമ്മളെ ഇതിങ്ങനെ അടി. ഓ, എല്ലാം അറിയാം കേട്ടോ. ഇന്നലെ ഉണ്ണിയപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫ്രീസറിലാണ് വെച്ചത്. ഇപ്പം ശബരിമലയിലെ ഉണ്ണിയപ്പമായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പവും കട്ടനാണ് കുടിക്കാൻ പോകുന്നത്. എടുത്തോ ഉണ്ണിയപ്പം. ബ്രഷൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ കട്ടൻ കുടിക്കുന്നത്. ഗൈസ്, അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പുട്ടും സാമ്പാറുമാണ് കേട്ടോ. പുട്ടും സാമ്പാറും പുഴുങ്ങിയത് കട്ടൻ. കമ്പൊക്കെ അടിച്ചടിച്ചാണ് പോകുന്നത് കേട്ടോ. ചെറുതായിട്ട് കാടൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ പപ്പയ്ക്ക എടുക്കും, എടുത്തു. ചെറുതാണ് കേട്ടോ, ചെറുതാണല്ലേ.
ഇവിടെ ചീരയൊക്കെ ഏതുവരെയൊക്കെ വളർന്നെത്തി നിങ്ങൾക്ക് കാണിക്കണം. നിങ്ങളെ കാണിക്കാനും കൂടെ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇന്നൊരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചത്. ചീരയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറികളും പിന്നെ കുറച്ച് പൂക്കളൊക്കെ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഒരു ഡേ my life അത് ഉൾപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ആദ്യം മുറ്റം ഒന്ന് അടിക്കട്ടെ ഗൈസ്. മണി 5 ആയിട്ടുണ്ട്. മുറ്റം അടിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം. ഇത് പച്ചക്കറിയിൽ, അതായത് ഈ അമരക്കയിൽ ഊന്നി കൊടുക്കാൻ കുറച്ച് കമ്പുകളാണ് കേട്ടോ.
തുറപ്പേരെ വലിപ്പം കണ്ട് ആരും കളിയാക്കണ്ട. ഇത് അമ്മ സ്വന്തമായിട്ട് ഇരിഞ്ഞ് തുറപ്പയാണ് കേട്ടോ. ചെറിയൊരു ഓല എടുത്ത് ഇരിഞ്ഞ് തുറപ്പയാണ് കേട്ടോ. ഇപ്പൊ മുറ്റമൊക്കെ തൂത്തിട്ടുണ്ടേ. അപ്പൊ ഇനി നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാം. ദാ ഇതാണ് വഴുതന, കണ്ടില്ലേ? ഇത്രയായി. ഈ കാണുന്നത് ചീനി അമരക്കയാണ് കേട്ടോ. അമരക്ക. ഈ സെറ്റും വഴുതനയാണ് കേട്ടോ. വരൂ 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 വരൂ. കണ്ടില്ലേ, ഇത്രയായിട്ടുണ്ടേ. കണ്ടില്ലേ, നല്ല നാടൻ ചീര. ഒക്കെയാണ് സ്പെഷ്യൽ എന്ന് നോക്കാം. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് ചോറ്.
മതിയേ. ചോറ്, സലാഡ് മതി. ഞങ്ങളുടെ ഫേവറേറ്റാണ് കേട്ടോ കത്തിരിക്ക പൊരിച്ചത്. ഞങ്ങളുടെ അമ്മാമ്മയുടെ വീട്ടിൽ പോണ സമയത്ത് കത്തിരിക്ക പൊരിച്ചത് എന്നും കേട്ടോ. അമ്മാമ്മയ്ക്ക് കൂടുതൽ ഈ കഞ്ഞി വെച്ചിട്ട് കത്തിരിക്ക പൊരിച്ച് മാങ്ങാച്ചാറും കൂടെ ഇട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെന്ത് തോരനാ? ആ, ഉരുളക്കിഴങ്ങ് തോരനും കേട്ടോ, കിഴങ്ങ് തോരൻ. ഇനി ചൂരമീൻ കറി മതി. ചൂരമീൻ കറി കൂടെ ആ രാവിലത്തെ സാമ്പാർ ഇരിപ്പുണ്ട് കേട്ടോ. സാമ്പാറല്ല, പുളിങ്കറിയാണല്ലേ നിനു? പുളിങ്കറി. ഇത്രയാണ് ഗൈസ് ഇന്നത്തെ സ്പെഷ്യൽ. കൂടെ വെള്ളം എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കട്ടെ ഗൈസ്. അപ്പോൾ ഫുഡ് കഴിക്കാം. ഉച്ചത്തെ ലഞ്ചാണ് കേട്ടോ. ഏകദേശം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസമായില്ലേ നല്ലൊരു മീൻ കിട്ടിയിട്ട്. അതിന് മുമ്പ് വരെ പൊടിമീനൊക്കെ ആയിരുന്നു. ഇഷ്ടമല്ലെന്നല്ല, ഇപ്പോൾ മീൻ കടലിൽ കുറവാണെന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഈ കുഞ്ഞു മീനുകൾ വളർന്നു വരുന്ന മീനൊരു ടേസ്റ്റ് കാണത്തില്ലല്ലോ, അതാണ്. ചോറ് കഴിച്ചിട്ട് കാണാം. ഞാനിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങിയിട്ട് ഇനി കടയിലൊക്കെ പോകണം. ഇനി ഉറങ്ങി എണീറ്റു, ഇനി കൈകളൊക്കെ കഴുകി വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കടയിലൊക്കെ പോകണം. അപ്പം ഞാൻ ഇനി എൻ്റെ ഫ്രിഡ്ജിലുള്ള കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് ഷേക്കാണ് കേട്ടോ. എന്ത് ഷേക്കാന്ന് പറഞ്ഞാൽ പിസ്തയാണെന്ന് തോന്നുന്നു അല്ലേ? പിസ്ത ഷേക്കാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിടയ്ക്ക് ഒരാൾ ഗൾഫിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് ചോക്ലേറ്റ് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു പാക്ക് പിന്നെ ഇന്നലെ അല്ല, 2 ദിവസം മുമ്പ് മിനിഞ്ഞാന്നൊരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ജനലിൻ്റെ സൈഡ് വെയിലടിക്കുന്ന ഭാഗത്ത് കൊണ്ട് വെച്ചിരുന്നു. അപ്പം ഇത് വെള്ളം പോലെ ആയിപ്പോയായിരുന്നു ഗൈസ്. അങ്ങനെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച് നല്ല രീതിയിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട്. സിഗോളി. ഇത് ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല കടയിൽ പോയിട്ട് മേടിച്ച ഉണ്ണിയപ്പമാണ്. കട്ട ഉണ്ണിയപ്പം, അതായത് ഫ്രീസറിൽ ഇരുന്നുകൊണ്ട് നല്ല കട്ടയായിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല, ഇത് ന്യൂ ഇയറിന് മുറിച്ച കേക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഈത്തപ്പഴം കേക്ക്. എല്ലാം ശേഖരിച്ച് വെച്ചേക്കുന്നത്. ഇനി അടുത്ത് ഇതിൽ വല്ല ഉണ്ടോ കളയാൻ വെച്ചിട്ട് ഈ ഷേപ്പിലായിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളെടുത്ത് കളഞ്ഞിട്ടില്ല. കണ്ടില്ലേ, ഈത്തപ്പഴം കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടോ, പുട്ടിങ് കേക്കാണ്. നല്ല കട്ടയാവാൻ വേണ്ടിയാണ് കേട്ടോ, വെള്ളം പോലെ ആയിപ്പോണ്ടാണ്. നല്ല ഐസൊക്കെ കയറി നല്ല ഇതാവട്ടെ, ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കയ്യാൻ കഴിട്ടൊക്കെ കടയിൽ പോകാൻ റെഡിയാണ്. ഉറക്കം എണീറ്റിട്ട് എന്താണ് പറയണമെന്നൊന്നും അറിയത്തില്ല. ഉറങ്ങിക്കിടന്നു ഗൈസ്. ഇനി കൈകാലൊക്കെ കഴുകിയിട്ട് ഇനി നേരെ കടയിലോട്ട് പോകണം. അതിന് മുമ്പ് ഒരു പാക്ക് ചെയ്യാൻ വെച്ച സമയമില്ല ഗൈസ്. നിങ്ങൾക്ക് തോന്നും കഞ്ചാവ് അടിച്ചിരിക്കും പോലെ, പക്ഷെ ഉറങ്ങി. ഞങ്ങൾ നല്ല ഒരു ഏകദേശം ഒരു മണിക്കൂർ വരെ കിടന്ന് ഉറങ്ങി കേട്ടോ. ഫുഡ് കഴിച്ച ഉടനെ ഞങ്ങൾ പെട്ടെന്ന് കയറി കിടന്ന് ഉറങ്ങിപ്പോയി. ഏകദേശം ഒരു 7 മണിയാറായിട്ടുണ്ട്. കടയിൽ പോകുന്ന സമയമായി. ഇനി പോവാൻ എനിക്ക് കാണാൻ ഗൈസ്. നൈറ്റ് ഭയങ്കര മേക്കപ്പാണെന്നൊന്നും വിചാരിക്കില്ല കേട്ടോ, വളരെ ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഉണ്ണിയപ്പം എടുത്തിട്ട് പോകാം. ഒരു ഉണ്ണിയപ്പം എടുത്ത് കഴിക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. വലിയൊരു വീഡിയോ ഒന്നും അല്ല, ഒരു ചെറിയൊരു ഡേ my ലൈഫാണ്.
അത് സെബോളിനൊക്കെ ഇപ്പം കയ്യിൽ മൊത്തം ഇട്ടുണ്ടേ, അതുകൊണ്ടാണ് ഈ നടു സെൻറ്ററിൽ വെച്ച് കഴിക്കുന്നത് കേട്ടോ. നല്ല സ്റ്റൈൽ കഴിക്കണമൊന്നുമല്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Tata, bye bye, tata.